ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, ഈ കാര്യത്തിൽ സർക്കാർ നടപടികളൊന്നും എടുക്കാതിരിക്കുന്നില്ല, നടപടികൾ എടുത്തു പോകുന്നുണ്ട്. പക്ഷെ അതിന് ചിലപ്പോൾ വലുതും ചിലപ്പോഴൊക്കെ ചെറുതുമായ ചില താമസങ്ങൾ ഉണ്ടാവുന്നു. എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ആളുകളുടെ സ്ഥാനചലനവുമായി ബന്ധപ്പെട്ട തീരുമാനമാണ്. അതിന് പലതരത്തിലുള്ള ആലോചനകളും പലതരത്തിലുള്ള ഡിസ്കഷൻസൊക്കെ വേണ്ടിവരും. അതുകൊണ്ട് അങ്ങനെ എടുക്കുന്ന ഒരു സ്വാഭാവികമായ ചെറുകാലതാമസം എന്ന ആനുകൂല്യം സർക്കാരിന് കൊടുക്കാവുന്നതാണ് എന്ന് തോന്നുന്നോ?
നിഷാദ, ഇവിടെ തുടക്കം മുതൽ ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ പറഞ്ഞു വന്നപ്പോൾ അതിനിടയിലൂടെ പറയാൻ ശ്രമിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഈ ജസ്റ്റിസ് hema committee കൊണ്ടുവന്നത് തന്നെ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശുദ്ധീകരിക്കാനും വേണ്ടി അത് ഒരു നയത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നു എന്നുള്ള ഒരു ടോൺ ഇവിടെ വരുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെയാണോ? നമുക്കറിയാം, ഒരു നടിയെ, ഒരു യുവ നടിയെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ ബലാത്സംഗ കൊട്ടേഷൻ കൊടുത്ത് അവരെ അപമാനിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി, അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ചർച്ചകൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും അതിൽ പങ്കാളിയായി. സർക്കാരിൻ്റെ മേൽ ഒരുപാട് സമ്മർദ്ദം വന്നു. അതിന് അപ്പോഴും ഒരു വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു കേരളത്തിലെ ഗവൺമെൻറ്. ഏറ്റവും അവസാനം യുവനടികൾ ഉൾപ്പെടെ കേരളത്തിലെ അറിയപ്പെടുന്ന സിനിമാ താരങ്ങൾ, വനിതകൾ ഒരുമിച്ച് കൂടി WCCക്ക് രൂപം കൊടുത്തു. അവർ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കണ്ടു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം, യുവനടികൾ നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്, എത്ര തവണ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ട് രൂപം കൊടുത്തതായി hema committee. അതിന് പകരമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അവരുടെ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം പോലെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ നയപരിപാടികൾ പെടുത്തി കൊണ്ടുവന്ന് അത് ഇന്ത്യ മുഴുവൻ വ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞ് എനിക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അതിനകത്ത് വീണ്ടും WCCയെ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ അവരുടെ സമ്മർദ്ദത്താൽ കൊണ്ടുവന്ന hema committee, ആ hema committee report വന്നപ്പോഴല്ലേ സർക്കാരിൻ്റെ ഇച്ഛാശക്തി കാണിക്കേണ്ടത്? എന്തിനാണ് ഈ 4.5 വർഷക്കാലം ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? എന്തുകൊണ്ടാണ് ആ hema committee റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഈ സംസ്ഥാനത്ത് മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകാതിരുന്നത്? ഈ 4.5 വർഷം കഴിഞ്ഞു വന്നപ്പോഴോ ഇപ്പോഴും ഞാൻ പറയുന്നു, എന്തിനാണ് ഈ 11 ഖണ്ണികകൾ അത് മറച്ചു വെച്ചിരിക്കുന്നത്? അത് അങ്ങനെ മറച്ചു വെക്കാൻ ഈ ഗവൺമെൻറ് എന്താ അധികാരം? സാംസ്കാരിക വകുപ്പിന് എന്താ അധികാരം? സാംസ്കാരിക സിനിമാ വകുപ്പ് മന്ത്രിക്ക് എന്താണ് അധികാരം? ഇപ്പോഴും ചെയ്യുന്നത് ഈ സിനിമാ മേഖലയെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളല്ല. അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീണ്ടും ആ പരാതി കൊടുത്ത ആളുകളെ അടക്കം അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? ബഹുമാനപ്പെട്ട സജി ചെറിയാൻ എന്താണ് അദ്ദേഹം പറഞ്ഞത്? രഞ്ജിത്തുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ മലക്കമറിച്ചിലൊക്കെ കൊള്ളാം. 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം എത്ര രീതിയിലാണ് മലക്കം മറിഞ്ഞത്. അദ്ദേഹം എന്തോരം ബുദ്ധിമുട്ടി ഇത് പറയാൻ. അദ്ദേഹം പറഞ്ഞത് ലോകം കണ്ട ഏറ്റവും വലിയ പറഞ്ഞല്ലേ, ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ പറഞ്ഞു. 1976 അല്ലേ SFI ബാച്ചുകാരനാണ്. ഇതൊക്കെയാണ് യോഗ്യതയായിട്ടൊരു മന്ത്രി മീഡിയയുടെ മുന്നിൽ വന്ന് പറയേണ്ടത്. സ്വകാര്യമായി അദ്ദേഹത്തിന് വേണമെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്താം. അങ്ങനെ ഒരുപാട് തരത്തിൽ ന്യായീകരിക്കുന്നതിന് വേണ്ടിയുള്ള കഠിന പരിശ്രമം നടത്തിയപ്പോൾ അവർ സത്യം പറഞ്ഞാൽ ആ പരാതിക്കാരി അവരെ വെല്ലുവിളിച്ചപ്പോഴാണ് വീണ്ടും അദ്ദേഹത്തിന് മലക്കം മറിക്കേണ്ടി വന്നത്. മുഖ്യമന്ത്രി അതിനകത്ത് ശക്തമായ ഇടപെടൽ നടത്തിയത് കൊണ്ടാണ് 24 മണിക്കൂറിനുള്ളിൽ അത് മാറ്റം വരുത്തിയെന്നുള്ള അഭിപ്രായമൊന്നും എനിക്ക് അതുകൊണ്ട് തന്നെ ഇല്ല. അതിനുശേഷം ഇപ്പോഴും ഞങ്ങൾ ചോദിക്കുകയാണ്, ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഈ പേജുകൾ മാറ്റിവെച്ചിട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി മറുപടി പറയാത്ത? അദ്ദേഹം ആദ്യം രാജിവെക്കണം. ഈ മലക്കം മറിച്ചിൽ നടത്തുന്നത് പ്രബുദ്ധ കേരളത്തിന് മുന്നിലാണ്. ഇവിടെ രാഷ്ട്രീയമല്ല, ഇത് മതമല്ല, ഇതിനകത്ത് പിടിക്കുന്ന കൊടിയുടെ നിറമല്ല, ഇതിനകത്ത് സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ കഴിയണം മന്ത്രിമാർക്കടക്കമുള്ളവർക്ക്. അത് കഴിയാതെ പോകുന്നു എന്നുള്ളൊരു വസ്തുതയല്ലേ?
യെസ്
എത്ര ദിവസമായിട്ട് ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു.
യെസ്
എത്ര പ്രയാസമാണ് സത്യത്തിൽ. സിനിമയെ അംഗീകരിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇപ്പൊ സിനിമാ മേഖലയിൽ മൊത്തമായിട്ട് ഇങ്ങനെയാണ്, എല്ലാവരും പ്രശ്നക്കാരാണ് എന്നൊന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് ആർക്കുമില്ല. പക്ഷേ പെൺകുട്ടികൾ വന്നിരുന്ന് പറയുകയാണ്, അവർക്ക് പറയാനുള്ളൊരു ധൈര്യം കിട്ടുകയല്ലേ? ധൈര്യപൂർവ്വം വന്ന് മീഡിയയുടെ മുന്നിലടക്കം പറയുമ്പോൾ അതിനകത്ത് ഇത്തരത്തിൽ ലാഗ് ചെയ്താണോ നടപടിയെടുക്കേണ്ടത്? hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആ മൊഴികൾ അതിനകത്ത് കൃത്യമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിഷാദെ ആ കണ്ടെത്തലുകൾ വന്നിരിക്കുന്നത്. ആരാണ് ഈ ജസ്റ്റിസ് ഹേമ? ഇത്രയും ഉന്നതയായിട്ടുള്ളൊരു ന്യായാധിപ, തലയെടുപ്പുള്ളൊരു ന്യായാധിപ കൊണ്ടുവന്നിട്ടുള്ള അതേ അവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി കൊണ്ടുവന്ന ഈ റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ ഇപ്പൊ പുതിയൊരു കമ്മിറ്റി വെച്ചിരിക്കുക. സത്യത്തിൽ അതിനെ ശക്തമായി എതിർക്കുകയാണ് SIT. പുതിയ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്തിനാ? ഇതിനകത്ത് ചെയ്യേണ്ടത് ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അത് FIS ആയിട്ട് കണക്കാക്കിക്കൊണ്ട് ആ കൺസേൺഡ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൊടുത്താൽ പോരെ? ആ പോലീസ് SHOമാർ പോയി മൊഴിയെടുത്തിട്ട് ആ മൊഴിയിൽ കഴമ്പുണ്ടോ എന്ന് നോക്കുന്നു. അതുപോലെ തന്നെ സാക്ഷികളുടെ മൊഴിയെടുക്കണോ, അല്ലെങ്കിൽ തെളിവുകളുണ്ടോ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണോ തള്ളിക്കളയണോ എന്നുള്ള അവർക്കല്ലേ അതിനുള്ള ഉത്തരവാദിത്തം.
അല്ല, അതിനകത്ത് മാം ഒരു പ്രശ്നമുള്ളത് ആ റിപ്പോർട്ട് ആ നിലയ്ക്ക് പൂർണ്ണമല്ല എന്ന പ്രശ്നമുള്ളത് കൊണ്ടാണ്.
എന്തുകൊണ്ടാണ് സർക്കാർ അതിന് തയ്യാറാവാത്തത്? കോടതി.